ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വൈക്കിലശ്ശേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനാറിൽ നടന്ന സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം വെങ്ങളശ്ശേരി രാമകൃഷ്ണ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നവീകരിച്ച ക്ഷേത്രം രക്ഷാധികാരി കെ കുഞ്ഞികൃഷ്ണൻ ഏറ്റുവാങ്ങി. നവീകരണ കലശത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രം തന്ത്രി കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാടിനെ പൂർണ്ണകുംഭം നൽകിക്കൊണ്ട് ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വാദ്യമേളത്തോടും താലപ്പൊലിയോടും കൂടി ആചാര്യവരണം ചെയ്തു. പ്രതിഷ്ഠാ മഹോത്സവം മാർച്ച് പത്തിനും തിറമഹോത്സവം മാർച്ച് പതിമൂന്ന് മുതൽ പതിനാറ് വരെയും നടക്കുമെന്ന് ക്ഷേത്ര പുനരുദ്ധാരണ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ കെയും സെക്രട്ടറി ഷാജി എം ടി കെയും പറഞ്ഞു.
വൈക്കിലശ്ശേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ നവീകരണ കലശത്തോടനുബന്ധിച്ചുള്ള ക്ഷേത്രം ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. രണ്ടായിരത്തി പതിനാറിലെ സ്വർണ്ണപ്രശ്ന വിധി പ്രകാരം നടന്ന ക്ഷേത്ര നവീകരണ നവീകരണം വാസ്തുശില്പി വെങ്ങളശ്ശേരി ശ്രീ രാമകൃഷ്ണനാചാര്യയിൽ നിന്നും ക്ഷേത്ര രക്ഷാധികാരി ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ ശ്രീവില്ല അവർകളാണ് ഇന്ന് ക്ഷേത്രം വാസ്തുശില്പിയിൽ നിന്നും ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റിയിലെ മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര മാതൃസമിതി അംഗങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുത്തു.
വൈക്കിലശ്ശേരി ശ്രീ പരദേവത ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയുടെ അനുബന്ധ രണ്ടായിരത്തി പതിനാറ് മുതലാണ് നമ്മൾ ഈ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പ്രവൃത്തി നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ മാസം മാർച്ച് അഞ്ച് മുതൽ പതിമൂന്നാം തീയതി വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ കർമ്മവും അതിനുശേഷം അതിനോടനുബന്ധിച്ച് മാർച്ച് പതിമൂന്ന് മുതൽ പതിനാറ് വരെ ക്ഷേത്ര ഉത്സവം നടക്കുകയാണ്. നാട്ടിലെ സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പരസ്പര സഹായ നിധിയിലൂടെ ആണ് നമ്മളിതിൻ്റെ ഫണ്ട് എഴുപത്തഞ്ച് ശതമാനം ഫണ്ടും നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി പണികൾ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.